പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj ambalavayalാണ്. ഇത് WAYANADിൽ നമ്മൾ മീനങ്ങാടിയിൽ നിന്നും മാനന്തവാടി റോഡ്, മീനങ്ങാടിയിൽ നിന്നും കേണിച്ചിറയ്ക്ക് പോകുന്ന റോഡ്, മീനങ്ങാടിയിൽ നിന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന വീടാണ്. അപ്പോൾ ഒരു നല്ലൊരു ഭംഗിയുള്ളൊരു വീട് ഈ കാണുന്ന വീടാണ്. നാല് ബെഡ്റൂമുണ്ട്. താഴത്തെ നിലയിലും രണ്ട് ബെഡ്റൂമുണ്ട്, മുകളിലത്തെ നിലയിലും രണ്ട് ബെഡ്റൂമുണ്ട്. നല്ല ഭംഗിയിൽ പണികഴിപ്പിച്ച വീടാണ്. നല്ല വൃത്തിയിൽ നല്ല നല്ല രീതിയിൽ പണികഴിപ്പിച്ച വീട്. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. നമ്മൾ സിറ്റ് ഔട്ട് കണ്ടു, നല്ല ഭംഗിയാണ്. സിറ്റ് ഔട്ട് ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. സിറ്റ് ഔട്ട് കഴിഞ്ഞിട്ട് നമുക്ക് സിറ്റ് ഔട്ടിൽ നിന്നും ഇടതുവശത്തൊരു ബെഡ്റൂമുണ്ട്. ആ ബെഡ്റൂം ആവശ്യത്തിന് വലിപ്പമൊക്കെയുള്ള ഒരു ബെഡ്റൂം. ഓക്കെ, ഇനി നമ്മൾ വീണ്ടും കയറുകയാണ്. ഹാള്, ലിവിങ് ഹാളാണ്. ഭംഗിയായിട്ട് വർക്കൊക്കെ ചെയ്ത് അലങ്കരിച്ച് നല്ല രീതിയിൽ വെച്ചിട്ടുണ്ട്. അവിടെ ഒരു കോമൺ ബാത്റൂമുണ്ട് സ്റ്റെയറിൻ്റെ അടിയിലായിട്ട്. അടുത്ത ബെഡ്റൂം, താഴത്തെ നിലയിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ് നമ്മൾ കാണുന്നത്. അറ്റാച്ച്ഡാണ്, സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഹാള് കടന്ന് നമ്മളിതാ നേരെ ലിവിങ് ഹാളിൽ കടന്ന് നമ്മൾ കയറുന്നത് ഡൈനിങ് റൂമിലേക്കാണ്. ഡൈനിങ് റൂമിൽ നല്ല സൗകര്യമുണ്ട്. ഡൈനിങ് റൂമിൽ വാഷ് ബേസിൻ സൗകര്യങ്ങളൊക്കെ ആയിട്ട് ഡൈനിങ് ടേബിളൊക്കെ ഒരു നല്ല ഒരു സ്പേസ് ആയിട്ട് വെച്ചിട്ടുണ്ട്. കറക്റ്റിനി അടുക്കളയിലേക്ക് കയറി. അടുക്കളയിലും നമ്മൾ വിശാലമായിട്ടുള്ള സ്പേസൊക്കെ ഉണ്ട്. അപ്പുറത്ത് നമ്മൾ കണ്ടല്ലോ വിറകടുപ്പ്, വേറെ വിറകടുപ്പിനുള്ള സൗകര്യമുണ്ട്. പുറത്തേക്കൊരു വർക്ക് ഏരിയയും ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയയിലും ആവശ്യത്തിനുള്ള സൗകര്യമുള്ളൊരു വർക്ക് ഏരിയ, പാത്രം കഴുകാനൊക്കെ അഡീഷണൽ സൗകര്യത്തിനായിട്ട് ഇവിടെ ഒരു സംഭവം അങ്ങനെയുണ്ട്. ഫ്രിഡ്ജൊക്കെ അവിടെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ രണ്ട് ബെഡ്റൂമുകളും കണ്ടു, താഴത്തെ നിലയിലുള്ള നല്ല സൗകര്യങ്ങളൊക്കെ കണ്ടു. പത്ത് സെൻറ്റ് സ്ഥലമാണ്. പുറത്തൊരു ബാത്റൂമുണ്ട്, പുറത്തും നല്ല രീതിയിലുള്ളൊരു ബാത്റൂമും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. മൊത്തം ഈ വീട്ടിൽ അഞ്ച് ബാത്റൂം ഉണ്ട്. നല്ല എല്ലാം ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, ആവശ്യത്തിൽ കൂടുതലുണ്ട്. അഞ്ച് ബാത്റൂം തന്നെ ഉണ്ട്. നമുക്കിനി ഈ വീട്ടിൻ്റെ രണ്ടാം നില നിലയിലേക്കാണ് കയറേണ്ടത്. നമ്മൾ രണ്ടാം നിലയിലേക്കൊന്ന് കയറി നോക്കാം. നമ്മൾ നല്ല രീതിയിൽ ഭംഗിയായി ടൈലൊക്കെ ഒട്ടിച്ച് അവിടെ ഒരു അയൺ ടേബിളൊക്കെ വെച്ചിട്ടുണ്ട്, ഇസ്തിരിയൊക്കെ ഇടാൻ അവിടെ സ്പേസ് ഉണ്ട്, ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. അപ്പോൾ ഒരു ആ സ്പേസ് നല്ല രീതിയിലുള്ള എവിടെയും അങ്ങനെ കാണാത്തൊരു അറേഞ്ച്മെൻറ്റാണ്. അവിടെ ഒരു ഭംഗിയുള്ള ആ സ്പേസ് ഉപയോഗിച്ചിട്ടുണ്ട്. നല്ല വലിയൊരു ഹാള്, മുകളിലത്തെ നിലയിൽ കയറിയ പാടന്നെ വലിയൊരു ഹാള്, രണ്ട് ബെഡ്റൂമുകളുണ്ട്. നമ്മൾ ആ മുകളിലത്തെ നിലയിലത്തെ ഒരു ബെഡ്റൂമിലേക്ക് നമുക്ക് കയറി നോക്കാം. നമ്മളിപ്പോൾ ഒരു ബെഡ്റൂമിലാണുള്ളത്. നല്ല ഹൈറ്റ് ഉണ്ട്, അപ്പോൾ ചൂടൊക്കെ കുറയും. നല്ല ഹൈറ്റ് ഉണ്ട്. അതിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ അടുത്ത് അവിടുത്തെ ഒരു ബാൽക്കണിയിൽ നിന്നുള്ള കാഴ്ച നല്ലൊരു കാഴ്ച കേട്ടോ. ഒരു മനം കുളിർക്കുന്നൊരു കാഴ്ച എന്ന് തന്നെ പറയാം. ദൂരത്തേക്ക് മലനിരകളൊക്കെ കാണാം. നല്ല പച്ച പുല്ലിൻ്റെയൊക്കെ ഒരു ഭംഗിയൊക്കെ ആയിട്ട് നല്ലൊരു ഏരിയ. മര മരങ്ങളൊക്കെ കാണുന്നുണ്ട്, തെങ്ങും തോട്ടം കാണുന്നുണ്ട്. നേരെ എല്ലാ സൗകര്യങ്ങളും അടുത്തുണ്ട്. സ്കൂള് കോളേജും അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ വളരെ അടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളുണ്ട്. പുറത്തേക്ക് ഇനി പണി കഴിപ്പിക്കണമെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്. പുറത്ത് ചെറിയൊരു വർക്ക് ഏരിയ പോലെ നമ്മൾ പുറത്തൊരു ഏരിയ ഉണ്ട്. ഇത് നമ്മൾ മുകളിലത്തെ നിലയിലെ ഒരു ബെഡ്റൂമിൻ്റെ ബാത്ത് അറ്റാച്ച്ഡാണ്. വലിയ ബാത്റൂമുകളൊക്കെയാണ്. നല്ല രീതിയിലുള്ള യൂറോപ്യൻ ഫിറ്റിങ്സൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നാല് ബെഡ്റൂം പത്ത് സെൻറ്റ് സ്ഥലത്ത് പണി കഴിപ്പിച്ചിട്ടുള്ള ഈ വീടിന് നമ്മൾ ആവശ്യപ്പെടുന്ന വില അൻപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്, ചെറിയ രീതിയിലൊക്കെ വില കുറയും. അത് സീലിംഗൊക്കെ ഹൈറ്റ് ഓവർ ഹൈറ്റ്, നല്ല ഹൈറ്റ് ആയതുകൊണ്ടാണ് ആ റൂം ബെഡ്റൂം സീലിംഗ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, എൻ്റെ channel Devaraj Wayanad, Devaraj Ambalavayal എന്ന ചാനലുകളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വിശദമായ വിവരങ്ങൾ അറിയാൻ എൻ്റെ ഫോൺ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസോ ടെക്സ്റ്റ് മെസ്സേജ് ഇടുക. അപ്പോൾ വിശദമായ വിവരങ്ങൾക്ക് വിളിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.